ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന പുതിയൊരു ബോധ്യത്തെക്കുറിച്ചാണ്. നമ്മൾ പണ്ട് മുതലേ എപ്പോഴും ദേവാലയ പ്രസംഗങ്ങളിൽ കേൾക്കാറുള്ള ഒരു ഒരു വാക്കാണ് നിങ്ങളുടെ ശരീരം എൻ്റെ ആലയമാണ് എന്ന ഭാഗം. ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിലെ വിശുദ്ധ പൗലോസ് ശ്ലീഹ എന്ന് പറയുകയാണ്, നിങ്ങളുടെ ശരീരം എൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ആ ആലയത്തിൽ ദൈവാത്മാവ് വസിക്കുന്നുവെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നമ്മൾ സ്വാഭാവികമായിട്ടും ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് നമ്മുടെ ക്രിസ്തീയ ദേവാലയം, നമ്മുടെ പള്ളി. നമുക്കറിയാം ആ ദേവാലയത്തിന്റെ ഒരു സ്ട്രക്ചർ എന്താണെന്ന്. അപ്പൊ നീളമുള്ള പള്ളിയാണെങ്കിൽ അത് അവിടുത്തെ പ്രധാന ഭാഗം എന്ന് പറയുന്ന അൾത്താരയാണ്. അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപവും അതിന്റെ അടിയിലായിട്ട് ഒരു ദിവ്യ സക്രാരിയും. ആ സക്രാരിയിലാണ് പരിശുദ്ധ ബലിയിലെ പരമപ്രധാനമായ യേശുവിന്റെ തിരുശരീരവും സൂക്ഷിച്ചിരിക്കുന്നത്. ദിവ്യകാരുണ്യ ഈശോയെ സൂക്ഷിച്ചിരിക്കുന്ന അവിടെയാണ്. പക്ഷേ ആ സക്രാരിയില് ആ പ്രധാന ഭാഗത്ത് പരിശുദ്ധ അമ്മയുടെയോ വിശുദ്ധരുടെയോ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഒന്നും രൂപങ്ങൾ അവിടെ പ്രതിഷ്ഠിക്കാറില്ല. സാധാരണ നമ്മൾ സീറോ മലബാർ സഭയിൽ അങ്ങനെ കാണാറില്ല. അവിടുന്ന് പിന്നെ പുറത്തായിട്ട് ഇടത്തും വലത്തുമായിട്ട് ചിലപ്പം വിശുദ്ധരുടെ ചില ഇടവക മധ്യസ്ഥന്റെ ഉൾപ്പെടെയുള്ള ചിലരുടെ ചില വിശുദ്ധരുടെ രൂപങ്ങൾ ഇടത്തും വലത്തുമായിട്ട് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ രൂപങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ വചനത്തിലേക്ക് നമുക്കൊന്നും കൂടെ തിരിച്ചു വരാം. നിന്റെ ശരീരം എന്റെ ആലയമാണെന്നും ആ ആലയത്തിൽ ദൈവാത്മാവ് വസിക്കുന്നുണ്ടെന്നും നിനക്ക് അറിഞ്ഞുകൂടെ? നമ്മൾ നമ്മുടെ ശരീരം അതുപോലെ ദൈവാലയമാണെങ്കിൽ ആ ആലയത്തിന്റെ ഒരു സ്ട്രക്ചർ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ഒരു അൾത്താരയുണ്ട്, അവിടെ ഒരു ദിവ്യ സക്രാരിയുണ്ട്. അതാണ് നമ്മുടെ ഹൃദയം. ഏറ്റവും പരമപ്രധാന ശരീരമാകുന്ന ദേവാലയത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഭാഗം നമ്മുടെ ഹൃദയം. അതിൻ്റെ ഉള്ളിൽ വസിക്കേണ്ടതും പ്രതിഷ്ഠിക്കപ്പെടേണ്ടതും ഈശോയാണ്. അതിന്റെ ഇടത്തും വലത്തുമായിട്ട് ആ സക്രാരി മധുബായുടെ പുറത്ത് ഇടത്തും വലത്തുമായിട്ടാണ് മറ്റ് പ്രതിഷ്ഠകൾ വരേണ്ടത്. ഇത് കേൾക്കുന്ന നീ ഒരു ഭർത്താവാണെങ്കിൽ നിന്റെ ശരീരമാകുന്ന ദേവാലയത്തിൽ എങ്ങനെ വേണം പ്രതിഷ്ഠ ഉണ്ടാകാൻ? ആ ഹൃദയമാകുന്ന ആ സക്രാരിക്കുള്ളിൽ ഒന്നാം സ്ഥാനം ഈശോ. ആ അൾത്താരയുടെ പുറത്തായിട്ട് ഇടത്തോ വലത്തോ ആയിട്ട് രണ്ടാം സ്ഥാനം നിന്റെ ഭാര്യയ്ക്ക്, മൂന്നാം സ്ഥാനം നിന്റെ മക്കൾക്ക്, നാലാം സ്ഥാനം നിന്റെ മാതാപിതാക്കൾക്ക്, അഞ്ചാം സ്ഥാനം നിന്റെ തൊഴിലിന്, നാലാം സ്ഥാനം നിന്റെ മാതാപിതാക്കൾക്ക്, അഞ്ചാം സ്ഥാനം നിന്റെ സഹോദരങ്ങൾക്ക്, ആറാം സ്ഥാനം നിന്റെ ജോലിക്ക്. ഒരു ദേവാലയത്തിന്റെ സ്ട്രക്ചറിൽ മാക്സിമം ഒക്കെ കൊള്ളാവുന്ന ഒരു ആറ് സ്ഥാനങ്ങളാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ ഒരു സ്ഥാനം നമുക്ക് അവിടെ ഇടമില്ല. എന്നാൽ പണത്തിനും അതുപോലെ തന്നെ മറ്റ് സൗഹൃദങ്ങൾക്കും ഒക്കെ ഈ സ്ഥാനമാറ്റങ്ങൾ, അതായത് ഈ ആറ് സ്ഥാനങ്ങൾക്ക് പുറത്തു വരുന്ന പലതിനെയും ഇവിടെ പല വ്യക്തികളും ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്കൊക്കെ പ്രതീക്ഷിക്കുമ്പോഴാണ് ഈ ദേവാലയത്തിന്റെ അരൂപി, ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിന്റെ അരൂപിയും ചൈതന്യവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് അപ്പോഴാണ്. ഇപ്പൊ ചിലരെ എടുത്ത് നോക്കുവാണെങ്കിൽ അവർ ഒന്നാം സ്ഥാനത്ത് ഈശോയെ പ്രതീക്ഷിക്കേണ്ടടുത്ത് അവിടെ ചിലപ്പം ഭാര്യയായിരിക്കും ഒന്നാം സ്ഥാനത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഭാര്യയിലൂടെ തന്നെ അയാൾ ഏറ്റവും വേദനിക്കപ്പെട്ടു എന്നൊരു സംഭവം നമുക്ക് പറഞ്ഞേക്കാം. ചിലര് ഈ ഈശോയെ പ്രതിഷ്ഠിക്കേണ്ട ആ ഒന്നാം സ്ഥാനത്താണ് ചിലപ്പോൾ മക്കളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതെല്ലാം പോട്ടെ, ചിലര് ആറാം സ്ഥാനത്ത് പ്രതീക്ഷിക്കേണ്ട തൊഴിലിനെയാണ് ആ ഈശോയെ പ്രതീക്ഷിക്കേണ്ട ആ ദിവ്യ ഹൃദയമാകുന്ന ആ സക്രാരിക്കുള്ളിൽ ഈശോയെ പ്രതീക്ഷിക്കേണ്ട സ്ഥലത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇതെല്ലാം പോട്ടെ, ചിലര് പിന്നെ ഈശോയുടെ സ്ഥാനത്ത് ഭാര്യയല്ല, മക്കളെയല്ല, മാതാപിതാക്കളെയല്ല, തൊഴിലിനെയല്ല, ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് പണത്തെ ആയിരിക്കും. ചിലർ പ്രതീക്ഷിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ഇന്ന് എൻ്റെ ദേവാലയത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്? യുദ്ധഭൂമിയിൽ ബോംബിട്ട് തകർക്കപ്പെട്ട ഒരു ദേവാലയത്തിന്റെ അവസ്ഥയാണോ? യുദ്ധത്തിൽ തകർത്ത് തരിപ്പണമാക്കപ്പെട്ട ജെറുസലേം ദേവാലയത്തിന്റെ പോലത്തെ ഒരു അവസ്ഥയിലൂടെയാണോ എന്റെ ശരീരമാകുന്ന ദേവാലയം കടന്നു പോകുന്നത്? എന്നോ കൂടെ പഠിച്ച ഒരു പെൺ സുഹൃത്തിനാണോ എന്റെ ഈശോയെ പ്രതിഷ്ഠിക്കേണ്ട ആ ഹൃദയമാകുന്ന ആ സക്രാരിക്കുള്ളിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നത്? ഇനി മക്കളിലേക്ക് വരുവാണെങ്കിലും ഇത് തന്നെ. ഒന്നാം സ്ഥാനം ഈശോയ്ക്ക്, രണ്ടാം സ്ഥാനം മാതാപിതാക്കൾക്ക്, മൂന്നാം സ്ഥാനം കുടുംബത്തിലായിരിക്കുന്ന മാതാപിതാക്കളുടെ വല്യപ്പനും അപ്പനും അമ്മയ്ക്കും, അതുപോലെ തന്നെ കുടുംബത്തിലായിരിക്കുന്ന മറ്റ് സഹോദരങ്ങൾക്ക്, അതുപോലെ പഠനത്തിന് അടുത്തൊരു സ്ഥാനം എന്ന് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പറയുമ്പോൾ പഠനത്തിനാണ് അടുത്ത സ്ഥാനം, കാരണം അവർക്ക് തൊഴിലില്ലല്ലോ. ഇങ്ങനെ ഒരു ആറ് സ്ഥാനത്തിനപ്പുറമായിട്ട് സുഹൃത്തുക്കളെയും മറ്റ് പിന്നെ എന്നാ പറയണ്ടേ, വീഡിയോ ഗെയിം അല്ലെങ്കിൽ പിന്നെ മൊബൈലിലുള്ള പല പല ആക്ടിവിറ്റീസ്, ഇതിനൊക്കെയാണ് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ ഈശോ പടി ഇറങ്ങുന്നിടത്ത് പിന്നെ അവിടെ വന്നറിയുന്നത് സാത്താനാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിൻ്റെ അകത്ത് ഏറ്റവും പരമപ്രധാനമായ ഒരു പോയിന്റ് അതാണ്. ഈശോയെ നമ്മൾ പടിയിറക്കി കഴിയുമ്പോൾ, ഈശോയെ നമ്മുടെ ഹൃദയമാകുന്ന സക്രാരിക്കുള്ളിൽ നിന്ന് നമ്മൾ പടിയിറക്കി കഴിയുമ്പോൾ അവിടെ വന്ന് കയറുന്നത് പിന്നെ സാത്താനാണ്. അപ്പം പിന്നെ അവിടെ നല്ല രീതിയിൽ അവശേഷിപ്പിക്കുകയല്ല, എല്ലാം തകർത്ത് തരിപ്പണം. ആ ദേവാലയം തന്നെ അവൻ തകർത്ത് തരിപ്പണമാകും. അപ്പോൾ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ആത്മാവിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ആത്മാവിന്റെ വിശുദ്ധീകരണത്തിനായിട്ട്, നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിന്റെ വിശുദ്ധീകരണത്തിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും അർപ്പിക്കുന്ന ബലിയിൽ നമ്മുടെ ശരീരത്തെ ആ ബലിപീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് ആ ആത്മാവിന്റെ, മനസ്സിന്റെ, ശരീരത്തിന്റെ വിശുദ്ധീകരണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.